അത് നമുക്ക് കാണാം, ഇപ്പൊ പറയാൻ പറ്റൂലല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ, ആവണി പോയോ?
ആവണി ആവണി ആരോടാ?
ആവണി ആരാ?
ഇവന്റെ അടുത്ത് ചോദിക്ക്, ഇവന്റെ അടുത്ത് ചോദിക്കാം.
നിന്റെ ബഷീറെ ഗേൾഫ്രണ്ട് ബാബുന്റെ.
അത് ആയിട്ടില്ല, ആകാൻ നടക്കുന്നു.
ഏത് ഏത് ബെസ്റ്റ്?
ആവണി.
എലിയുടെ ബെസ്റ്റിയോ?
എനിക്ക് എനിക്ക് ബെസ്റ്റ് ഇല്ലല്ലോ.
എലിയുടെ നിന്റെ.
ബാബു ഷെട്ട്, ബാബു ഷെട്ട്.
ബാബു ഓ.
ആണോ? നോക്കട്ടെ, ഉണ്ടോ സിറ്റിയില്?
ബാബു ഷെട്ടില്ല, ആവണി ഉണ്ട്.
പിടിച്ചങ്ങ് റാഗ് ചെയ്തല്ല, പിടിച്ചങ്ങ് റാഗ് ചെയ്തല്ല, എന്താ പറയണ?
ഗേൾഫ്രണ്ട് ഉണ്ട്.
വാ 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 വാ.
തമിഴാണ്, തമിഴ് താങ്ങോ ചന്ദ്ര?
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര.
നാണമില്ലാത്ത രണ്ടെണ്ണം ഒന്ന് ആലോചിച്ച്
എന്ത് എന്തിന് എന്തിന്?
ഓർമ്മയുണ്ടോ പണ്ട് മറ്റേ വിഷം ഇറക്കിയതൊക്കെ?
ഫോൺ ഫ്ലൈറ്റ് മോഡ് ഇട്ടേക്കുവാ.
ഏത് തുടങ്ങാം.
ആ, എനിക്ക് ഓർമ്മയില്ല. ഓ ഓ, തുടങ്ങാം, വാ, തുടങ്ങാം തുടങ്ങാം. ഞാൻ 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 വിഷം തുപ്പി തുടങ്ങി.
എന്തി, എന്തി?
ഞാൻ ഇന്നലെ തുടങ്ങി. ഇതോ കൊച്ചു അവിടെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് മഞ്ഞ ഡ്രസ് ഇട്ട് ഇങ്ങനെ.
എലി, എലി.
പാവം അലീന.
ആവണി ഇങ്ക ഉட்காருங்கோ.
உட்காருங்கோ. ஏய், என்னடா எல்லாருமா சேர்ந்து கிளாஸ் கொடுக்க போறீங்க?
ஏ உட்காரு உட்காரு, கொஞ்சம் காரியம் பேசணும், உட்காரு.
காரியம்
இதுதான் அந்த கொடுத்து வச்சவள்.
ആവണി.
கொடுத்து வச்சவள்.
തങ്കച്ചി, ഏ തങ്കച്ചി ഇതാ ആവണി, ഏ തങ്കച്ചി ഇതാ ആവണി.
നീ എന്തുവാടി കൊടുത്തു വെച്ചേ?
കൊച്ചു കൊച്ചൊന്നും അല്ല, അത് വാവക്കുട്ടി.
എല്ലാരും ഒന്ന് റൊട്ടേറ്റ്, എല്ലാം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്തില്ലേ അലി? ശ്ശെ, ആവണി ഇരി. കൊറേ കാലം പറയണ്ട്.
கொറേ என்ன சொல்ல போறீங்க எல்லாருமா?
ആ സല്ല കൊഞ്ചം ബാബുവിനെ പറ്റി വാർത്തകൾ പേസണം.
ഉட்காருங்கோ ചിന്നുകുട്ടി.
ഉட்காருங்கோ.
இல்ல, எனக்கு உட்கார முடியல.
உட்காரு உட்காரு உட்காரு.
இருக்கா?
ഏ നല്ല
മൂലക്ക് തന്നെ ഇവിടെ പറയുന്നത്.
ഓ സോറി എലി, സോറി സോറി എലി നിൽക്കുമ്പോ ഞാൻ ചോദിക്കാൻ പാടില്ല.
മോളെ ഇരിക്കും, മോളെ മോളെ ഇരിക്കില്ലെങ്കിൽ ആളുകൾ അപവാദം പറഞ്ഞുണ്ടാക്കും.
ആവണി ആവണി പൊന്നു ആ, അളിയ നല്ല ആ, ആവൂ, ആൾക്കാര്
പാട്ടൊക്കെ.
ശരി, തരാം.
ആവണി full name എന്താണ്?
അളി പബ്ജി കളിക്കാളെ. ഞാൻ ഞാൻ സിറ്റി ഇപ്പൊ ഇറങ്ങും. ഒരു ഒരു ഒന്നര മണിക്കൂർ ഇപ്പൊ ഇറങ്ങും.
Thank you madam, I call you madam.
Babu അച്ഛനാ?
Bye madam, Love you.
Love you too.
Avani.
അല്ല, ആവണി ബാബു എന്ന് പറഞ്ഞു. ബാബു ആരാ?
ஆவணி.
ബാബുന്റെ ബാബുന്റെ പുടിച്ചതിൽ അഞ്ച് വിഷയം സൊല്ല്. അഞ്ച്.
அஞ்சு விஷயமா?
ആ ബാബു കിട്ട നല്ല നല്ല അഞ്ച് വിഷയം.
ഉ- ഉ- ഉനക്ക് ബാബുവിനെ എ- എங்க പിടിച്ചിருக்கு?
புடிச்சதுக்கு- പുടിച്ചതിൽ അഞ്ച് വിഷയം.
இந்த ஸ்லாங்கா?
எங்க புடிச்சிருக்கா, என்ன புடிச்சிருக்கா, புரியல.
என்ன என்ன பிடிச்சிருக்கு அஞ்சு விஷயம்.
എന്തേലും പിടിക്ക്.
எங்க பிடிக்குவா, புரியல.
என்ன
உனக்கு பிடிக்கலையா? பாபுவை பிடிக்கலையா?
ക്യാരക്ടർ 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 ബാബു ക്യാരക്ടറില് ക്യാരക്ടറില്
ഇഷ്ടല്ലെന്ന്.
ഇഷ്ടല്ല.
ഇല്ലില്ല, പിടിച്ചില്ല പിടിച്ചില്ല.
പാവട്ട.
ആവണി.
പിള്ളേരൊക്കെ ഒന്ന് പറയണ നോക്ക്.
ആവണി പുടിച്ചില്ലേ?
അല്ല, നീ- ഹലോ, സൂര്യബോസിന്റെ ഗേൾഫ്രണ്ട് അല്ലേ? ഹലോ.
நான் ஒருத்தர்
എടി, നിന്റെ മരുമോള്, നിന്റെ മരുമോളാണത്, നിന്റെ മരുമോളത്.
സൂര്യബോസിന്റെ ഗേൾഫ്രണ്ടാ?
മരുമോള് മരുമോള്.
എടി അവക്ക് അങ്ങനെ ഒരു ആഗ്രഹമില്ല.
ആ, നിന്റെ
നീ ദേവിയത് അവന്റെ തലക്ക് ചടിച്ചു കൊടുക്കല്ലേ നീ.
അവണി ഇരിക്കെ, അവണി ഇരിക്കെ.
ആവണി ഇരിക്കേ.
இல்ல எனக்கு
ആവണി, ആവണി, വേറൊരു ക്വസ്റ്റ്യൻ.
ഏ ഇരു ഇരു ഇങ്ക വാ സൊല്ലണം.
அப்படி சொல்லக்கூடாது.
ആവണി ആവണി, உங்களுக்கு ഫ്യൂച്ചറില് ബാബുവിനെ പുടിക്കൽ പുടിക്കൽ
ഇല്ല ഇല്ല, അവക്ക് പുടിക്കും.
അയ്യോ, തമിഴൊക്കെ പറഞ്ഞു കൊടുക്കണോ?
അല്ല അല്ല, ബാബു എന്തായാലും ക്ലോസ് ബെസ്റ്റ് ഇതാനേ, அதுதான் கேட்டேன்.
ஒன் பை ஒன் ஆன்சர்.
അയ്യോ അയ്യോ, ബ- ഒരു ചന്ദ്ര, ച- ചന്ദ്ര ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഞാൻ കേക്കறேன்.
തുടച്ച് വരുന്നോ?
ആവണി ച- ആവണി, ബാബുവിനെ പോലെ ഒരാളിനെ നിനക്ക് ജീവിതത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നീ നീ പിന്നെ രക്ഷപ്പെട്ടു, നീ പുണ്യം ചെയ്ത്. എന്റെ പൊന്നോ, ഇതുപോലെ ഞാൻ വാ- വാസോണനെ കാണുന്നതിന് മുമ്പേ ഞാൻ ബാബുവിനെ എങ്ങനെ കണ്ടായിരുന്നെങ്കിൽ ഞാൻ വരെ ബാബുവിനെ പ്രണയിച്ചു പോനെ.
സത്യം, ഇതുപോലൊരു വിഷം.
കെയറിങ് വിഷം. പക്ഷെ നീയാണ് വിഷം. ബാബുവിനെ വിഷം എന്ന് പറഞ്ഞാലല്ല.
മൈൽസ് മൈൽസ്
മൈൽസ് മൈൽസ് അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച
ആവണി
എടാ, എന്ത് അടിച്ചാവില്ലേ ചാവില്ലേ ചാവില്ലേ.
കിട്ടിക്കഴിഞ്ഞാൽ ബാബുവിനെ സ്നേഹിച്ചോണം. കാരണം പിന്നെ അതുപോലെ ഒരാളിനെ കിട്ടത്തില്ല.
നല്ലൊരു- നല്ലൊരു ജെമ്മാണ് ജെമ്മാണ് ആയിരത്തിലൊന്ന്.
ജെമ്മാണ്,
ജെമ്മ് മറ്റേ ക്ലോസിൽ രണ്ടെണ്ണം ചാവാതെ കിടക്കുന്നില്ലേ,
തൊപ്പിയൊക്കെ ഇട്ട് ആളൊക്കെ മാറി.
അതിലൊന്ന്.
അയ്യോ.
இல்ல எனக்கு
ഓ, ഓ.
ആവണി
ഇങ്ങോട്ട് വാ.
ഔട്ട്ഫിറ്റ് കൊള്ളൂല.
ബ്രോ, എന്തേലും പറയണ്ട, കേട്ടൂടാ.
ഞാൻ പറഞ്ഞേക്കാ, ഇപ്പൊ കേക്കാ.
ചന്ദ്രു, ഇത് ശോഭ.
എന്ത്?
ഔട്ട്ഫിറ്റ് ഔട്ട്ഫിറ്റ്.
എടാ, പോടാ, നിന്റെ ഔട്ട്ഫിറ്റ് ഇവിടെ വേറെ കാര്യം പറഞ്ഞോണ്ടിരിക്കണ.
Old money old money.
എന്തോന്ന്?
ലൈക്കാ ലവ്വാ?
ലവ്വാ?
லவ்.
ലവ്വാ? ഓ, കൺഗ്രാറ്റുലേഷൻ കൺഗ്രാറ്റുലേഷൻ ആവണി ബാബു ഇനി മുതൽ.
ആ, ആവണി ബാബു, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ആവണി, എന്ന് കല്യാണം നടത്തിக்கலாம் അത് മട്ട് ചൊല്ലി.
അല്ല ഞാൻ
ജനുവരി.
நான் வந்து ஆல்ரெடி அவங்க கிட்ட பேசியாச்சு. எங்க ரெண்டு பேருக்கும் கமிட்மெண்ட் முடியாது. கமிட்மெண்ட் பண்ணா வாசோன்னா அவ தலைய அறுத்துடுவாங்க. எனக்கு வந்து என்னோட ஜாப் தான் முக்கியம்.
ഞാൻ ഒരു കാര്യം சொல்லட்டும், അവന് അവ- അവന് പണ്ടൊരു റിലേഷൻ ഇരുന്നു ചൊല്ലി ചൊല്ലിയച്ചാ ഹേസൽ.
ഓ ചൊല്ലിച്ചു.
ஆ ஒ- ஒண்ணு ஆர்யா அண்ட் ஹேசல் தெரியுமே?
ആര്യ കൃഷ്ണ.
தெரியுமா தெரியுமா?
നേരത്തെ ഞാനും
யார் சொன்ன? பாபு தானே சொன்ன?
சொன்னாங்கல்ல. பாபு ஆ.
அவன் என்ன சொன்ன?
ஹேசலுக்கு ஏதோ Hazel is no more சொன்னாங்க.
Chandra Chandra
ஆர்யா வந்து புதுசா யாரோ வந்து
cancer
എടാ നില്ലടാ, സംസാരിക്കുക ഒരാളുടെ.
புதுசா யாரோ வந்துட்டு அவங்க கூட போயிட்டாங்க.
ആ அப்படிதான் சொல்லிட்ட.
ஆ,
ഹ, പക്ഷെ അങ്ങനല്ല.
இல்ல அதுக்கப்புறம் வாசு அண்ணா சொன்னா என்ன அவ ஆ, பாபு தான்.
അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ല. ഇത് വന്ന് വാസുണ്ണൻ ഒരു നാള് വന്ന് ബാബുക്കിட்ட சொன்ன இந்த റിലേഷന് വാസുണ്ണ താല്പര്യമില്ലാന്ന്.
ബ്രോ ഒന്നിങ്ങ് വരുമോ? മൈൽസ് ബ്രോ.
ஏ ஆ
ആ അവ വാസുണ്ണൻ അവ വാസുണ്ണൻ പറയണേനെ അപ്പുറം അവ ഒന്നും ചെയ്യത്തില്ല. വാസുണ്ണ വാസുണ്ണന്റെ വാക്കുതാണ് അവന്റെ അവസാനത്തെ ഏ, ഇത് മനസ്സിലായി. വാസുണ്ണ ഇപ്പം വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാ വേണ്ട, അങ്ങനെയാണ്.
It's I am totally fine with it. எனக்கு அந்த மாதிரி பிரச்சனையே கிடையாது.
എടാ എടാ ഒരു സെക്കൻഡ്, എനിക്ക് ആരിലും ഫുഡ് തരുമോടാ? എടാ എനിക്ക് ആരിലും ഫുഡ് തരുമോ?
ആ,
I D I D ആ ടു എയ്റ്റ് നയൻ. അവണി ഇപ്പൊ താൻ പുറിഞ്ചടിച്ച് എന്റെ ഇൻവെന്ററി ഫുള്ളായിരുന്നു.
താഴെ ഇട്ടാ മതിയാ, താഴെ
ആ
ആവണി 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 ആവണി, ഉനക്ക് ബാബുവിനെ പുടിക്ക് പുടിച്ചിருக்கா?
சொல்லுங்க சொல்லுங்க.
പുടിച്ച് പുടിച്ച്.
புடிச்சிருக்கா? உங்கள்ட அவங்கள கல்யாணம் பண்ணணுமா?
வேணாம்.
ഞാൻ ലേവിയൊന്നുമല്ല.
வேணாம்.
ബാബുസിനെ ആർക്കും ഇഷ്ടപ്പെടാത്ത ബാബു നല്ലൊരു വ്യക്തിയല്ലേ, നല്ലൊരു
இல்ல, அது எலிக்கா கொஞ்சம் காம்ப்ளிகேட்டடான விஷயம். உங்ககிட்ட தனியா பேசலாமா?
ഓ
ആ തനിയെ പേസல, വാ, വാ.
ബ്രേക്ക് കിട്ടിയില്ല.
வாங்க, நானும் வரேன் தனியா பேசுறதுக்கு.
വേണ്ട കേട്ടോ, തനിയാ പേസല, ഒറ്റയ്ക്ക്. ഞാൻ ഒറ്റയ്ക്ക് വന്നവൾ, അവൾ ഒറ്റയ്ക്ക് വന്നവൾ. വാ, വാ, വാ,
ചന്ദ്ര ചന്ദ്ര ഒന്ന്
റഫറേഞ്ച് വന്നിട്ടുണ്ടേ.
ആ നോക്കാം നോക്കാം, ഞാൻ നോക്കാം ഞാൻ നോക്കാം.
വിളിച്ചാ വന്നാ?
മറിയണം മറിയണം മറിയണം.
അയ്യോ.
ശുഭദിനം ശുഭദിനം.
ആവണി പൊന്നു ഞാൻ അടിക്കാ നിന്നെ ഞാൻ. ആ, ഇൽ- ട്രീസ അല്ലേടാ ഇത്? ആളെ മാറ്റില്ലല്ലേ?
ആണെന്ന് തോന്നുന്നു.
ഇത് ട്രീസ അല്ലേ? ട്രീസ അല്ലേ ഇത്?
അതെ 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 അതെ. ആ കണ്ട മുഖം കണ്ടാ
ഇത് ട്രീസ അല്ലേ?
ചേട്ടൻ ഇവിടെ കുത്തിക്കൊന്നേ.
എടി ഇത് ട്രീസ ആണോ അല്ലേ?
അതെ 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 ചന്ദ്ര, അതെ.
ആണാ?
എടാ മുതുക്ക് ചന്ദ്ര ഒന്നിങ്ങി വന്നേ.
സ്നൈപ്പ്- സ്നൈപ്പ് ഹായ്
ബ്രോ, സൂര്യല്ലേ? സൂര്യ ഒന്ന് ഇറങ്ങും, ഒരു കാര്യം പറയാൻ ചന്ദ്രന്റെ അടുത്ത്.
ഫ്ലഫി കിട്ടിയോ?
ചന്ദ്ര ഒന്ന് മാറിക്കേ.
കേറ് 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 ഫ്ലഫി കേറ് ഫ്ലഫി കേറ്.
ഹായ് ഇട്ടിരിക്കുന്നു കണ്ടാ.
ആ
ആ, ആളെ കൊന്നതാണോ?
ആരാ?
ഏ, ട്രീസനെ.
ഓ
എന്റെ അടുത്ത് ആള് പിണങ്ങിപ്പോയതാ.
ട്രീസ തന്നെ അത്.
ആ ട്രീസ തന്നെ എന്റെ അടുത്ത് പിണങ്ങിപ്പോയി, എന്റെ അടുത്ത് സിറ്റി ഇറങ്ങിപ്പോയി ചന്ദ്രു.
എന്തിനെന്തിനെന്തിനെന്തിന് കൊന്നേനാ?
കൊന്നൊന്നുമില്ല ഞാൻ.
എന്നെ
അറിഞ്ഞൂടാ, ഞാൻ അമ്മായിന്ന് വിളിച്ചേനാ തോന്നുന്നു. ഇവിടെ തീയടിക്കാൻ ഇവിടെ.
പോയിട്ട് വാ, ഒന്നൊന്ന്
ഹലോ.
ആ, ഇപ്പൊ കൊള്ളാമില്ലേ?
ആ, ആ, അടിച്ചു.
ആ, അപ്പൊ ബാ- അപ്പൊ വാസുണ്ണ வந்து இப்படி எல்லாமே பேசுவேன் தெரியுமா?
വിളിച്ചാ അതെ, ഞാൻ ഒരു കാര്യം சொல்லட்டுமா ആവണി? വാസു അണ്ണ വന്ന് ഇപ്പൊ அந்த இந்த இந்த അഫയറിനെ ഒത്തുക്ക മാ- ഇപ്പൊ പറ്റൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാ ബാബു ആ, വേണമെന്ന് വെക്കും, അതാണ് പ്രശ്നം.
ഇല്ല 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 ഇല്ല
ഇല്ല, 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 ഇല്ല. ആ, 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 ആ,
വേണ്ട, വേണ്ട, നീ വന്ന് നീ എന്തോടാ പറയുന്നത്?
അവന് വേറെ രീതി വിഷം ഇറക്കാണ് ചന്ദ്ര.
അല്ല.
പുതിയ വിഷമാണ്.
ച- ചന്ദ്ര, ടു മിനിറ്റ്സ് നമ്മള്
കണ്ട കണ്ട, നമ്മള് പോലെ അവിടെ പാടില്ല, അവിടെ ഓൺലി ഗേൾസ് എന്നാ പറഞ്ഞേ.
ഹലോ ചന്ദ്ര.
ഹലോ. ഓ
ചന്ദ്ര, ഇപ്പൊ ഉടനെ പണി വേണ്ട, ഒരു ഒന്ന് രണ്ട് ദിവസത്തില് മതി.
എടുക്കാം എടുക്കാം.
ഒരു നല്ല ഒരു ന- ഒരു നല്ലൊരു ആ, ടോം സാർ ഒരു നല്ലൊരു സസ്പെൻഷൻ ടൈപ്സ് അങ്ങ് പണി സെറ്റ് ആക്കിക്കോ.
ടോം സാറല്ലേ? ഓക്കെ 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 എടുക്കാം.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഉം.
ഏ കൊട്ടേഷൻ ഇല്ല ഇല്ല, കൊട്ടേഷൻ ഒക്കെ എടുത്തോളാം. കൊട്ടേഷൻ എടുക്കും, ആളെടുക്കും, പൈസ മേടിച്ചിട്ടുണ്ട്.
അസൂയ, അസൂയ. ആ.
ഈ പറഞ്ഞ വാസുണ്ണ വരെ ഒരു അസൂയ കൂത്ത ഒരുത്തനാണ്, അറിയോ?
இவங்களும் சொல்லிருக்காங்களே, ஃப்ளஃபி சொல்லிருக்கா, சந்திரன் சொல்லிருக்காங்க.
ആരാടാ ഫ്ലഫി? ചന്ദ്രൻ പിന്നെ പണ്ടേ അങ്ങനാണ്.
എന്തറി?
ആലോചിച്ച് പറഞ്ഞിട്ട് ക- ഓ ഇവിടെ നിപ്പുണ്ടായിരുന്നു. ഓ. അല്ല, നീ ച- പണ്ടേ സുന്ദരനാന്ന് പറഞ്ഞ.
ചന്ദ്രൻ ഞാൻ പറഞ്ഞത്.
ഡ്രസ് ഊരിട്ട് വന്നേക്കുന്ന ആള്. ഓ അറിയാലോ.
അറിയാലോ.
ഞങ്ങളുടെ മുമ്പിൽ ഡ്രസ് ഊരിക്കൊണ്ട് വരുന്നത്.
ഒട്ടിച്ച് വെച്ചേക്ക്, ഒട്ടിച്ച് വെച്ചേക്ക്.
രണ്ട്
അയ്യേ മുക്കണ് ഇവിടെ ഇരുന്ന്
കണ്ട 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 ഇവിടെ കിടന്നു.
നാല് അഞ്ച്.
ബീച്ചിലിരുന്ന് മുക്കല്ലേ ബാ,
എണീറ്റ് പോ, എണീറ്റ് പോ.
അല്ല, രാവിലെ രാവിലെ പുഷപ്പ് അടിക്കുന്ന ചെറിയൊരു ഇതുണ്ട് അവണി, അറിയാലേ.
അല്ലാണ്ട് മുക്കണതല്ല.
നമ്മള്
ஆ correct correct,
അപ്പൊ
കുറച്ച് കുറച്ച്
work out routine.
Avani അപ്പൊ ആവണി ആവണി ഇപ്പൊ പുരിഞ്ചിതാ
കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആണ്. എന്റെ
എന്നെ എന്തിനിടിക്കണം?
പുരിഞ്ചിതാ ഏ.
எனக்கு புரிஞ்சுது.
ഒന്നാണ് കേറിയാണ്
ஆனா என்னோட பாயிண்ட் ஆஃப் வியூ
എന്താ
കേറ്.
பாபு
എന്താ?
എടി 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 എടിച്ചു വിട്ടേ നിക്കല്ലേ അങ്ങാസിനെ മനസ്സിലായ.
ഇല്ലില്ല, അത് ഇതാണ്. കോള കോള കോള
എടി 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 എടി
കോള കോള.
എടി എടാ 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 വീട്ടിൽ പോയി വീട്ടിൽ പോയി എന്റെ കത്തിക്ക് പണിയുണ്ടാക്കി വെക്കല്ലേ. ആ.